ഞാനിങ്ങനെ പൂപ്പൊലി കാണാൻ വന്നതാണ്. അപ്പോൾ നിങ്ങളെയും കൂടെ കാണിക്കാം എന്ന് കരുതി. തിരക്കൊണ്ട് ഇങ്ങനെ പൊന്നു മക്കളെ, അടിപൊളിന്നൊക്കെ പറഞ്ഞാണ്ടല്ലോ. ഫ്രൂട്ട്സും.
ആ എന്തൊരു കളറാണ് ആ ഒരു ഇത് ഭംഗിയാ കാണാൻ. ഓ, വല്ലാതെ നോക്കാൻ തോന്നുന്നു നമുക്ക്.
ആ പ്രിയങ്ക
അവിടെ ഉണ്ടോ റീമ?
ഇഷ്ടം പോലെ ഞാനിപ്പൊ കാണിക്കാം ഇവിടെ. ഇത് വയനാട്ടിലെ പൂപ്പൊലി എന്ന് പറഞ്ഞിട്ടുള്ള പരിപാടി നടക്കുന്ന സ്ഥലത്താ. പൂവ് എന്താ രസം എന്നറിയോ? ഓ, കൂട്ടം കൂട്ടം കൂട്ടമായിട്ടാ കേറിയ ഭാഗത്തൊക്കെ ഞാൻ വീഡിയോ എടുക്കുകയായിരുന്നു. ഇനി ഞാൻ അവിടെ നിന്ന് അങ്ങോട്ടുള്ള ലൈവ് ഇതിലേ പോണ്ടേന്ന് വരാവൂ. എന്തൊരു ഭംഗിയാ അറിയോ മക്കളെ, എന്തൊക്കെ നിറങ്ങളാണെന്നും കൂടെ പറയാൻ കഴിയണില്ല. ഇങ്ങോട്ട് നോക്ക്, കൊലച്ച് കിടക്കുക അങ്ങോട്ട്. ഡാലിയൊക്കെ ഇങ്ങോട്ട് നോക്ക്, ചവറ് പോലെ ഇങ്ങുണ്ടായേക്കുക.
അവിടെ കണ്ടില്ല.
അതിലേ നമ്മളെ അതിലേ പോവാ? അതാ അതിലേ പോണ്ടേ? അതിലെയാണോ പോണ്ടേ?
അല്ല, നമുക്ക് ഇതിലൂടെ പോയിട്ട് അതിലെ പോരാന്നാ പറഞ്ഞേ ആദ്യം. ഇതിലൂടെ ഇത് അതൊക്കെ കാണാനല്ലേ?
അവിടെയൊക്കെ കാണാൻ ഇതിലെയാണോ പോണേ? ഓ, എന്ത് ഓ, ഇതൊക്കെ നിങ്ങൾ കാണുന്നുണ്ടോ അവിടെയൊക്കെ?
അല്ല, ഇതിലൂടെ പോവാനാ പറയുന്നത്. കുട്ടികളൊക്കെ നടക്കുന്നത് എങ്ങോട്ട് നേരെ ഇതിലൂടെ പോവാന്നാ പറഞ്ഞേ.
എതിലേ പോണ്ടേ? ഉണ്ടോ? നമുക്കങ്ങ് പോവാം എന്തായാലും.
ആ പ്രിയങ്ക, ഇത് പിന്നെ വയനാടാണ്, അമ്പലവയൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. എനിക്ക് ഈ ചെടിയൊക്കെ ഉണ്ടായി നിക്കണ എനിക്ക്
കണ്ടോ വെള്ളത്തിൽ നമ്മള് തിരിഞ്ഞു.
എന്താണത് വിരിഞ്ഞു നിക്കണ ഒന്ന് നോക്കി ഞങ്ങള്. എന്തോരു ഭംഗിയെന്നറിയോ? അവിടെ കണ്ടോ? നിങ്ങക്ക് കാണുന്നുണ്ടോ? അയ്യ, എന്തൊരു ഭംഗിയാ, സൂപ്പർ കേട്ടോ. ഇതിന്റെ പേരെന്താ ഈ ചെടിയുടെ? ഇതിന്റെ എനിക്ക് പേരായപ്പോ കിട്ടണില്ല. ഗ്ലാഡിയോ. ആ ഗ്ലാഡിയോ, ഗ്ലാഡിയോ എന്ന് പറയുന്ന ചെടിയാ ഇത് കണ്ടോ?
മോളിലെ മുത്തച്ഛിയാണ്.
അപ്പൊ നമ്മളിനി എന്താ അതിന്റെ മെയിൻ കാണുന്നിടത്തേക്ക് പോവാം.
അതിന് ഈസിയല്ലേ നമ്മൾ പോവാ. ഇങ്ങനെ പോയി അങ്ങനെ ഇറങ്ങാ. അതിനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി പിടിക്കാം, മാറി മാറി പിടിക്കാം.
ഞങ്ങള് KSRTCയുടെ ട്രിപ്പിൽ പോണതാട്ടോ. അടിപൊളിയാണ്.
നമുക്കൊരു ഫോട്ടോ അല്ലെങ്കിൽ ആരെങ്കിലും
നമുക്ക് അതിൽ തന്നെ ഇറങ്ങി അത് കണ്ടാലോ? ഇതിലേക്ക് ഇറങ്ങി വരും.
കഴിഞ്ഞു, ഇവിടെ കഴിഞ്ഞോ?
ഇവിടെ കഴിഞ്ഞു.
കഴിഞ്ഞോ?
എന്താ അറിയോ, ഇനി അതിലെ അങ്ങോട്ട് കുറച്ച് സ്പേസ് വെറുതെ നടക്കാനാ.
ആണോ?
നമ്മൾ പോവാ.
ചെടിയില്ലേ?
എന്തിനാ ഇവിടെ ഒന്നുമില്ല, ഇതൊന്നും ഇല്ലാത്ത നമുക്ക് അതിലെ തന്നെ പോവാ.
അല്ല, നമുക്ക് ഈ ഭാഗത്തുനിന്ന് ഇങ്ങനെയാ. അതാ കണ്ട അവിടെയാ ചെടി.
അല്ല, അപ്പൊ അതിലൂടെ അങ്ങോട്ട് എന്താ കണ്ണു വഴി?
ഇല്ല,
അതിലൂടെ വഴിയുണ്ട്, പക്ഷെ കുറേ നടക്കണം വെറുതെ.
ആണോ?
വെറുതെ കുറെ നടക്കണം.
അതിനെക്കാളും നല്ല ഇതിലേ പോകുന്നതാ.
ആണോ?
അതിലേക്ക് നമുക്ക് അവിടെ
ശ്ശോ.
അല്ല, അതന്നെ പോവാ. നിങ്ങൾ
ഇതിലൂടെ
ഇല്ല, എന്നോ ഇത് കണ്ടിട്ടേ എന്താലേ ഏതാ ഇല്ലാത്തതെന്ന് അറിയുന്നില്ല.
ഇങ്ങനെ ഒക്കെ അങ്ങനെ തന്നെ ഇതൊക്കെ തുടങ്ങിയതാ.
ഉം. ഒക്കെപ്പാടെ കണ്ടിട്ടോ.
അടുത്ത സ്ഥലത്ത് എത്തട്ടെ കേട്ടോ. അടുത്ത സ്ഥലത്ത് എൻ്റെ കൂടെ വരുന്നവരൊക്കെ ഇങ്ങനെ വരുന്നേ ഉള്ളൂ. ഞാൻ മുന്നോട്ട് നടന്ന അടുത്ത സ്ഥലത്തേക്ക് എത്തട്ടെ, എന്നിട്ട് തിരിച്ച് കാണിക്കാം. വേറെ ആളുകളുടെ മുഖം നേരെ ക്യാമറ പോണ്ടല്ലോ എന്ന് വിചാരിച്ച് തിരിച്ചതാണ്. ഒരു മര്യാദ ഇല്ലല്ലോ. എന്നാ തന്നെ അവൾക്ക് സമാധാനം ഉണ്ടാവില്ല.
പോയോ?
ചേച്ചി, അതിന്റെ മുകളിൽ കയറി ഫോട്ടോ എടുക്കാൻ പറ്റുമോ?
ഓ നിങ്ങൾ കാണും മക്കളെ, എന്റെ ദൈവമേ. പൂപ്പാടം എന്നൊക്കെ പറഞ്ഞാണ്ടല്ലോ. ഇതാണ് പൂപ്പാടം, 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 പൂപ്പാടം.
എന്നോടത് അഴിഞ്ഞു പോകും. കിട്ടുമ്പോ ഇങ്ങനെ എടുക്കാം.
പണ്ടത്തെ ആ മുട്ടായി പൂവ് എന്നൊക്കെ പറയണ പോലത്തെ ആ ചെടിയാണ്.
ആ സ്മെല്ലല്ലല്ലോ ഇതിന്.
ഒരു ഇതിന് ആ ഭയങ്കര മുട്ടായി മണല്ലേ,
അതല്ല സ്മെല്ല്.
സ്മെല്ലതല്ല. അവരൊക്കെ ഒരേ വർഗവും നാട്ടുകാരൊക്കെ ആയിരിക്കും വേണമെങ്കിൽ, ഒരേ വർഗം.
ഫോട്ടോ എടുക്കാം.
ആ ഇവിടെ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. എന്നാ എന്നെയും കൂടെ ഉൾപ്പെടുത്തിക്കോ കാര്യം.
ചെടീനെ കാണില്ല.
ചെടീനെ കാണൂല, ജനങ്ങളിങ്ങനെ നിക്കുമ്പോ എങ്ങനെ കാണാൻ മക്കളെ.
ഞങ്ങളാ കുളത്തിന്റെ അടുത്ത്.
എന്താ വായോ, ഒറ്റ ഒന്നിനെ കാണുന്നില്ല. എന്താന്നറിയോ, ജനങ്ങളുടെ തിരക്കൊണ്ടേ മുന്നോട്ട് ഓടി അങ്ങ് പോവാൻ വയ്യ. ഓടി നമ്മൾ മുന്നോട്ട് പോകുമ്പോ അമ്പടി വേണ്ട, ഞാനില്ലാത്തൊരു സെൽഫിയോ എടുക്കടി. യെസ്.
അല്ല, നമ്മളെ സുന്ദരി ഇവിടെ പോയി ഏതോ കൂട്ടത്തിൽ അതിനെ കണ്ടിട്ടില്ല. ഉണ്ട്, ഇതില് ഇവിടെ കേറിയിട്ടുണ്ട് കോമ്പൗണ്ടില്.
നിക്ക് പോവല്ലേ. റെഡിയായോ? ഐസ്ക്രീമിന് വേണ്ടി ഞങ്ങൾ നേരത്തെ ഇറങ്ങി.
എന്നാ നടന്നോളാ അറിഞ്ഞു.
അതുകൊണ്ടാ ഞാൻ വാങ്ങിക്കൊടുത്തത്, അല്ലാണ്ട് തണുപ്പത്ത്.
അത് വന്നിട്ട് പാച്ചിന്റെ ഡ്രസ് ബാബ ഞാൻ മണ്ട പുറത്ത് നടന്നിട്ട് വന്നു. ചേച്ചി 37 പോകും.
അപ്പോഴേ ഞങ്ങള്
വേണ്ട, ഓര് വരട്ടെ, ഓരിങ്ങനെ കറങ്ങി പോന്നതാണ്.
ആരിനി വരാനുള്ള?
ഓരിതിലല്ല അവിടെ വരെ വന്നിട്ടുള്ളൂ. ഓര് വന്നോളും.
ആരാണ്?
എന്തായാലും കേരളത്തിലാണല്ലോ, നമ്മള് പേടിക്കണ്ട.
അവരെ ഞങ്ങള് കണ്ടു.
ഫോൺ ചെയ്ത് ഫോണുണ്ടല്ലോ.
അത് മാത്രല്ല, ഫോണുണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ ചേച്ചീനെ വിളിച്ചു നോക്കി, ചേച്ചി ഉണ്ട് അങ്ങോട്ട് നടക്കാന്ന്.
അല്ല, ഓരെ കൂടെ ആൾക്കാരുണ്ട്.
അപ്പൊ പിന്നെ ഓക്കെ.
എന്റെ
അല്ലാതെ എല്ലാരും കൂട്ടി പിടിക്കാൻ നിന്നാ നടക്കൂല.
അമ്മോ ഇതൊന്നും അല്ല, അമ്മോ പിന്നെ അമ്മൂസ് കേറി പോയോ? പിന്നെ അമ്മു കണ്ടിട്ട് അന്തം വിട്ടില്ല അമ്മൂസേ. വയനാട്ടിലാണ് കുഞ്ഞെ ഇതൊക്കെ. പ്രിയങ്ക ഭയങ്കര ജന മക്കളെ ഇവിടെ നിറച്ച് നോക്കി ജനം കൊണ്ട് ഇങ്ങോട്ട് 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 എന്താ അറിയ.
പോയോ?
ഇന്നലെ നിലമ്പൂർ പാട്ടിന്റെ തിരക്കായിരുന്നു.
കവിത റിമി പോയപ്പോഴേക്ക് ഇവിടെ എടുക്കായിരുന്നു ഫോട്ടോ അല്ലേ?
ഉഫ്, എനിക്ക് വയ്യ.
കവിത റിമിയും പോയോ?
ആന്നേ ഇതിന് എന്തൊരു അവക്കാടോ സിറ്റിയോ?
ഇതാ അവക്കാടോയാണ് ഈ കാണുന്നത്.
അവക്കാഡോനെ ഇതാ കീറിയിട്ട് അവക്കാഡോ സിറ്റി അമ്പലവയലിന് അങ്ങനെ വല്ല ഇതും ഉണ്ടായിരിക്കാം.
അവക്കാടോ ഉള്ള നാടാണെന്ന് തോന്നുന്നു.
അവര്
ഇത്
കണ്ടോ, അതിങ്ങനെ ഉണ്ടാക്കി വെച്ചിരിക്കുക അവക്കാഡോ.
വേഗം അതന്നെ ഫോട്ടോ വേണമെങ്കിൽ ഞങ്ങളെ
കുറച്ചുകൂടെ ഡാർക്ക് ആ സ്കിന്നായതും ഒന്ന് മൂത്തതിങ്ങനെ മുറിച്ചും വെച്ചിരിക്കണേ.
അമ്മേതാ പോന്നു അതിനെ.
കുളത്തിന് ആഴമുണ്ട്, ശ്രദ്ധിക്കുക. ഓക്കെ. എന്റെ ഇതിലൊക്കെ എത്ര കളറാ.
ഇവരെവിടെ പോയി? റീനയും അതൊക്കെ ശാലിനിക്ക് ഇട്ട് കൊടുക്കണേ, ശാലിനിക്ക് ഇട്ട് കൊടുക്കണേ.
ആ ആ ഫോട്ടോ ഇതാ live പോയിക്കൊണ്ടിരിക്കണേ.
ലൈവല്ലേ? ആ ശരി.
നോക്കി അമ്മൂസേ, ഇത് ഫ്രണ്ട്സ് കൂടിയിട്ട് ഞങ്ങളെ KSRTCക്ക് ബുക്ക് ചെയ്ത് പോന്നതാ.
അമ്മയും
പിന്നെ ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ ലൈവിൽ, ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ പറഞ്ഞില്ലായിരുന്നോ ഞങ്ങള് ഒന്ന് പിന്നെ സൺഡേ പോകുന്നൊക്കെ പൂപ്പൊലി കാണാൻ. അത് ഇതാണ് വയനാട് അമ്പലവയൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് പൂപ്പൊലി എന്ന് പറഞ്ഞിട്ട് പരിപാടിയാണേ. സൂപ്പർ. ഓ എനിക്ക് വയ്യ. ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് എന്ന് പറഞ്ഞ ആളാണിതിന് ഇത് രൂപകൽപ്പന ചെയ്തിരിക്കണേ.
ചിരിക്ക് മോളെ, ചിരിക്ക്.
കാമുകനോട്
അടി പിടിക്കരുത് റുവ, ഇപ്പൊ വീഴും.
എന്റെ മക്കളെ കണ്ണഞ്ചി പോകുന്നു സത്യം പറഞ്ഞ. എന്തൊക്കെ ചെയ്യേണ്ടതെന്ന് അറിയില്ല അത് കണ്ടിട്ടേ. എന്തൊരു ഭംഗിയറിയോ. നമ്മളെ ടീമൊന്നും എത്തിയിട്ടില്ല ഇപ്പം.
ഇല്ല,
കിട്ടിയില്ലേ? ഷോടാ.
കിട്ടുന്നുണ്ട്. അതിന് അപ്പളേക്കും ആൾക്കാര് ഇടയിൽ കയറാണ്.
ആ
ഫോട്ടോ എടുക്കാന്നുള്ള നോക്കുന്നില്ല.
ഓക്കെ,
ഇത് എവിടെ എല്ലാരും?
എനിക്കറിയില്ല. എല്ലാരും വരും.
ഇതിന് ഇങ്ങനെ മെല്ലെ നടന്ന എത്തൂല.
പൂപ്പൊലിയുടെ ഉള്ളിൽ കയറി നിന്നിട്ട് നമ്മള് ഇതെന്തുവാടാ പൂപ്പൊലി എന്ന് പറഞ്ഞിട്ട് അതെന്തോ അത് ഫോട്ടോസ് എടുക്കുന്ന അങ്ങോട്ട് നോക്കി. ഇതെന്താ ഫോട്ടോ എടുക്കും? അയ്യോ എന്റെ പൊന്നെ, അതെന്തോന്ന് മനസ്സിലാവുന്നില്ല. ഒരു ഫ്രെയിം പോലെ അതിനകത്ത് ആളുകൾ കയറി നിന്നിട്ട് ഫോട്ടോ എടുക്കുക അല്ലേ? അപ്പൊ എങ്ങനെ ബാക്ക്ഗ്രൗണ്ട് കിട്ടുവോ? എന്താ എനിക്ക് മനസ്സിലായി. എന്റെ ദൈവമേ, കൂട്ടത്തിലുള്ളവരൊന്നും കാണാനില്ല.
കണ്ടോ പിള്ളേരെ, കണ്ടോ? ഇത് കണ്ടോ? ഇതാ ഞാൻ നേരത്തെ ഉയർത്തി കാണിച്ചു തന്നത് കണ്ടോ? ഓ എൻ്റെ പൊന്നു മക്കളെ, ഇതിൻ്റെ ഒരു ഭംഗി നിങ്ങൾ ഈ ഇതിനകത്ത് കാണുന്നതൊന്നും അല്ല, അതിൻ്റെയൊക്കെ എത്രയോ ഇരട്ടിയാ. പാടം അങ്ങ് നിറഞ്ഞ് പൂവിൻ്റെ പാടം കിടക്കുന്നെന്തോ അത് എങ്ങനെ ഇതെല്ലാം കൂടെ ഉണ്ടാക്കുന്നെന്ന് എൻ്റെ അമ്മേ. നാട്ടുകാരുടെ മോന്തേ കൂടെ കൊണ്ടുപോണ്ട വെച്ചിട്ടാ. എന്നൊക്കെ തരം പൂക്കളാന്നറിയോ? ഡാലി എന്തൊക്കെയോ എനിക്ക് അറിഞ്ഞൂടാ. ഇതിനകത്ത് തന്നെ ഉള്ള നിറങ്ങൾ നോക്കിയേ, വൈറ്റ് ഉണ്ട്, ഓഫ് വൈറ്റ് ഉണ്ട്, മഞ്ഞയുണ്ട്, പിങ്കുണ്ട്, മജന്ത കളറുണ്ട്, വേറെ ഏതോ ഒരു തരം ഒരു യെല്ലോയിഷ്. എനിക്ക് അറിഞ്ഞൂടാ. എനിക്ക് കണ്ണാടി ചെടിയായി ഇതേ. ഇത് കണ്ണാടി ചെടി എന്ന് പറയണേ. കോളിസ് എന്ന് പറഞ്ഞ ചെടിയില്ലേ, കോളിസ്, നമ്മുടെ അവിടെ കണ്ണാടി ചെടി എന്നൊക്കെ പറയും, ആ ചെടിയാ ഇത്. പിന്നെ നോക്കിയേ, ഇപ്പൊ ഈ പണ്ടേന്റെ, അയ്യോ എന്റെ മെറൂണൊക്കെ നിൽക്കുന്ന നോക്കിയേ, ഇപ്പൊ ഞാൻ കാണിച്ചതിന്റെ മെറൂണൊക്കെ. ഓ എന്താ ഇതിന്റെ കളറ്, ആ കണ്ടിട്ടിങ്ങോട്ട്. ഓ ഈ തണുപ്പത്തൊക്കെ ഇത് ഉണ്ടാകത്തുള്ളായിരിക്കും. കൂടെ ഉള്ളവരൊക്കെ എന്ത് ചെയ്യണം, അവനെ അവരെ ഒന്ന് കണ്ടുപിടിക്കട്ടെ കേട്ടോ. അപ്പത്തേക്ക് എല്ലാത്തിനും കാണാനില്ലെന്ന് തോന്നുന്നു, ഇനി സ്ഥലം തെറ്റിപ്പോവെന്തോ. എന്റെ പൊന്നേ, ഒക്കെ നഷ്ടപ്പെട്ട് കിളി കിളി മാറി ഞാൻ അതിലേക്കോ പൂ കണ്ട് അന്തം വിട്ട് നിന്ന് പോയി മക്കളെ. കാണിച്ചു തരുന്നതിന്റെ രസത്തിലായിപ്പോയി. ഇപ്പൊ നമ്മുടെ കൂടെയുള്ള ടീംസിനെ ഒന്നും കാണുന്നില്ല, ഞാൻ ഒറ്റയ്ക്കായിപ്പോയി. എങ്ങോട്ടാ ഇവര് പോയേ? പിടുത്തം കിട്ടുന്നില്ല മക്കളെ.
എന്തായാലും നിങ്ങൾ കണ്ട, ഞാൻ അവരെ വിളിച്ച് കാണിച്ചോളാം. അയ്യോ, ചുവപ്പും ഓറഞ്ചും കൂടെ നിന്നിട്ട്, ഓ എന്റെ പൊന്നോ.
ഇട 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 പൂപ്പൊലി ഇടണോ? പൂപ്പൊലി ഇടണോ? ബാബാ, ഞാൻ തരാം, ഞാൻ എടുത്തു. നിങ്ങൾ
കൂടെയുള്ളവരൊക്കെ മിസ്സിങ് ആണ്. ഇങ്ങനെ പോയി നോക്കട്ടെ, എന്ത് ചെയ്യണം, അവൻ വിട്ടുപോയി. ഉണ്ടായിരുന്നവരൊക്കെ ഭയങ്കര സ്പീഡിലങ്ങ് കയറി പോവാൻ പറ്റുന്നില്ല. ജനങ്ങളെ കൊണ്ട് നമുക്ക് ഊക്കിൽ പോവാൻ വയ്യ. അപ്പൊ നമ്മുടെ കൂടെ ഉള്ളവരും അത്രയും സ്പീഡിൽ പോയിട്ടുണ്ടാവാൻ വഴിയില്ല. പക്ഷെ ആരെയും കാണുന്നില്ല. അപ്പൊ ഉണ്ടായിരുന്നവർ നീ ഈ ഭാഗത്തേക്ക് തന്നെയാണോ തിരിഞ്ഞേന്നും അറിയില്ല.
ഈ ലൈക്ക് ഒരാൾത്തന്നെ അതാ പത്ത വലിയ.
ഡാലിയയുടെ പോലൊരു ചെടി, പക്ഷേ ഇത് ഡാലിയ തന്നെ തോന്നുന്നു, സിംഗിൾ പെറ്റലിൻ്റെ ആണെന്ന് തോന്നുന്നു. പക്ഷെ ഡാലിയയുടെ ഇതിലൂടെ കുറച്ചുകൂടെ ചെറിയ ഇതളൊക്കെയാണ്. ഇതിനൊന്നും പേരറിഞ്ഞൂടാ. എന്തോ ഒരു രസം കണ്ടിട്ട്. ഭംഗിയാണ് ഭയങ്കര. അവിടെ ഒരു പിന്നെ കുളം പോലെ അവിടെ ഇങ്ങനെ അരയന്നങ്ങളെയൊക്കെ എടുത്തു വെച്ചിരിക്കുക, ഉണ്ടാക്കി വെച്ചിരിക്കുക. നമ്മൾ സൈഡിൽ നിന്ന് എടുക്കുന്നതുകൊണ്ടേ അങ്ങനെ കിട്ടുള്ളൂ.
സ്റ്റാൻഡ് തന്നെ എടുക്കാം അല്ലേ?
നമ്മുടെ കൂടെയുള്ള ടീമിനെയൊന്നും ഞാൻ കണ്ടിട്ടില്ല മക്കളെ. തെരഞ്ഞു തെരഞ്ഞ അവസാനം കാണാതാവുമെന്തോ. അത്രയ്ക്ക് ജനമുണ്ട്. എങ്ങനെ കിട്ടുമെന്തോ എനിക്കറിഞ്ഞു.
വർണ്ണക്കാഴ്ചകൾ കൊണ്ട് അവസാനിക്കുന്നില്ല പൂപ്പൊലി നഗരിയിലെ വിശേഷങ്ങൾ. സന്ദർശകരെ സാഹസികതയിലേക്കും കൗതുകത്തിലേക്കും സന്തോഷത്തിലേക്കും കൈപിടിച്ചുയർത്തുന്ന വിനോദോപാധികളുമായി അമ്യൂസ്മെന്റ് പാർക്ക്. കുട്ടിക്കൂട്ടങ്ങൾക്കും യുവ സൗഹൃദങ്ങൾക്കും തുടങ്ങി പ്രായവ്യത്യാസത്തിനനുസരിച്ച് നല്ല മുഹൂർത്തങ്ങൾ സമ്മാനിക്കുന്ന mermaid show, giant wheel, Columbus തുടങ്ങി ഒട്ടനവധി റൈഡുകളും കുടുംബത്തോടൊപ്പം ആഘോഷിക്കാനുതകുന്ന സംവിധാനങ്ങളുമായി അമ്യൂസ്മെന്റ് പാർക്ക് നിങ്ങളെ കാത്തിരിക്കുന്നു. ഏവർക്കും സ്വാഗതം. പതിവിന് വിപരീതമായി സന്ദർശകരുടെ ആവശ്യാർത്ഥം ഇന്ന് റൈഡുകൾ നേരത്തെ പ്രവർത്തന സജ്ജമാണ്.
എൻ്റെ കൂടെ ഉള്ള ഒരെണ്ണത്തിനെ കാണാനില്ലെന്നുള്ളതാ. ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ.
വർണ്ണക്കാഴ്ചകൾ കൊണ്ട് അവസാനിക്കുന്നില്ല പൂപ്പൊലി നഗരിയിലെ വിശേഷങ്ങൾ. സന്ദർശകരെ സാഹസികതയിലേക്കും കൗതുകത്തിലേക്കും സന്തോഷത്തിലേക്കും കൈപിടിച്ചുയർത്തുന്ന വിനോദോപാധികളുമായി അമ്യൂസ്മെന്റ് പാർക്ക്. കുട്ടിക്കൂട്ടങ്ങൾക്കും യുവ സൗഹൃദങ്ങൾക്കും തുടങ്ങി പ്രായവ്യത്യാസത്തിനനുസരിച്ച് നല്ല മുഹൂർത്തങ്ങൾ സമ്മാനിക്കുന്ന mermaid show, giant wheel, Columbus തുടങ്ങി ഒട്ടനവധി റൈഡുകളും കുടുംബത്തോടൊപ്പം ആഘോഷിക്കാനുതകുന്ന സംവിധാനങ്ങളുമായി അമ്യൂസ്മെന്റ് പാർക്ക് നിങ്ങളെ കാത്തിരിക്കുന്നു. പതിവിൽ നിന്ന് മാറി സന്ദർശകരുടെ ആവശ്യാർത്ഥം ഇന്ന് റൈഡുകൾ നേരത്തെ പ്രവർത്തന സജ്ജമാണ്. ഏവരെയും സ്വാഗതം ചെയ്യുന്നു.
കണ്ടത് ഒറിജിനൽ പോലെ ഇരിക്കുന്നു.
ഹരിത പ്രോട്ടോകോൾ പാലിക്കണമെന്ന് ഏവരെയും ഓർമ്മിപ്പിക്കട്ടെ. കൃത്യമായി വേസ്റ്റ് ബാസ്ക്കറ്റിൽ തന്നെ വേസ്റ്റുകൾ നിക്ഷേപിക്കണമെന്ന് ശ്രദ്ധിക്കുക.
കണ്ണൊക്കെ നോക്കി.
കൃത്യമായി സജ്ജമാക്കിയിരിക്കുന്ന വേസ്റ്റ് ബാസ്ക്കറ്റിൽ തന്നെ
ഇവിടെ ഇവിടെ ഇവിടെ
പൂപ്പൊലി പരിസരങ്ങളിൽ മാലിന്യങ്ങൾ വലിച്ചെറിയുന്നത് കർശനമായി
കുറച്ചിങ്ങോട്ടേക്ക്, അതിന് മുഖം കാണുന്നില്ല.
നമുക്ക് മിനിഞ്ഞാന്ന് തിന്നില്ലേ?
കൂടെയുള്ള ആളുകളെ ഒന്നും കാണുന്നില്ല. ഞാൻ ഒറ്റയ്ക്ക് ഇങ്ങനെ കറങ്ങുക കേട്ടോ. അതിനിടയ്ക്കൊക്കെ തിരയുന്നുണ്ട് അവരെ. പക്ഷെ ഞാനപ്പോ ഇതെടുത്തെടുത്ത് ഇങ്ങനെ പോരുമ്പോ അവരൊക്കെ തന്നെ മുന്നിലുള്ള പോലെയൊക്കെ എനിക്ക് കണ്ടിരുന്നു. ഞാൻ ക്യാമറയിലോട്ടൊക്കെ നോക്കി വിവരം പറഞ്ഞ് മിന്നൽ വേഗത്തിൽ നോക്കുമ്പോ പിന്നെ അവരെ കാണുന്നില്ല. ഞാനങ്ങനെ ധൈര്യത്തില് പ്രശ്നമൊന്നുമില്ല, കേരളത്തിലല്ലേ, ഫോൺ ചെയ്യാലോ എന്നൊക്കെ പറഞ്ഞതാ. ഒറ്റ ഒന്നിനെയും കാണുന്നില്ല. സ്റ്റാളുകളൊക്കെ ഇവിടെ.
ആ ദിനേശേട്ടാ, ഞാള് പൂപ്പരി ആണെങ്കിൽ വയനാട് പിടിച്ചിങ്ങ്. നിങ്ങളെ വീട്ടിലെത്തിക്കോ?
എവിടെയുള്ള? നമ്മളവിടെ ഒരു വയലിന് വെച്ചില്ലേ?
അതെയോ? ഇന്ന്
കണ്ടോ? വയലിൻ കണ്ടോ?
അതെ, ആ ഒരു കല്യാണ വീട്ടിലാണ്, അവിടെ റേഞ്ച് കുറവേനു.
ആ, അവിടെ ഐസ്ക്രീം കൊടുക്കുന്നുണ്ട്. ആ, അവിടെ.
ഞാൻ അവരെ ഒന്ന് വിളിച്ചു നോക്കട്ടെ ആരേലും കേട്ടോ.
നിങ്ങൾ തലയെല്ലാം
ജസ്റ്റ് ഞാനൊന്ന് ഇറങ്ങട്ടെ, എന്നിട്ട് അവരെ ഒന്ന് വിളിക്കട്ടെ.
മുറ്റാരത്തിൻ്റെതും പിന്നെ അടുക്കള എന്താ ചെക്ക് ചെയ്താൽ മതി.